Welcome back. ഇന്നലെ റൂയിമോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് സ്പെഷ്യലായിട്ട് 50 പേർക്ക് കഴിക്കാൻ പറ്റുന്ന പായസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കല്യാണ വീട് സ്റ്റൈൽ സേമിയ സാബൂനരി പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഭണ്ഡാരി തന്നെ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി തന്നതായിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാനിവിടെ കൊടുക്കാം. ലൈവായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കൂ, നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. റൂയിമോളുടെ ബർത്ത്ഡേ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അതിന് ശേഷമാണ് പായസം ഉണ്ടാക്കുന്നത്.
അടുത്തത് പായസം റെഡിയാക്കാൻ പോവാണ്. സേമിയ സാവൂനരി പായസം. അപ്പോഴേക്കും മഴ പെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, പറ്റുമെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ വീട്ടിന്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഉണ്ടാക്കേണ്ടി വരും. സ്റ്റവിൽ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ ഉരുളിന്റെ സൈസിലുള്ളതല്ല നമ്മളെ ബേണർ. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ തീ എത്തൂല എന്നാണ് പറഞ്ഞത്. ട്രൈ ചെയ്ത് നോക്കട്ടെ. കല്യാണ വീട്ടിൽ മിക്കതും ഇങ്ങനെയല്ല ഉണ്ടാക്കുക, സേമിയ സാവുനരി പായസം. കല്യാണ വീട് സ്റ്റൈൽ സേമിയ സാവുനരി പായസം, അതായത് സേമിയ സാഗോ സീഡ് പായസം. മഴ ഉണ്ടോ? എന്തെങ്കിലൊരു കാര്യം ചെയ്യുമ്പോൾ അതിനിടെ കൂടെ പെയ്യും. അല്ലെങ്കിലും ഇവിടെ മഴ പെയ്യാറുണ്ട്. എന്നിട്ട് മഴ ചാറിൽ വീഴുന്നുണ്ട്. ആദ്യം കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാവുനരി വേവിക്കാനാ സാഗോ സീഡ്. അതിന് ശേഷമാണ് സേമിയ ഇടുന്നത്. സേമിയ ലാസ്റ്റ് ആയിരിക്കും. സാവുനരി എത്ര ഉണ്ടാവും?
150.
150 ഗ്രാം സാവുനരി കഴുകി എടുത്ത് സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലല്ലോ, കുതിർത്തിട്ടില്ലല്ലോ?
ഇല്ല, ഇല്ല, കുതിർക്കേണ്ട ആവശ്യമില്ല.
കുതിർക്കേണ്ട ആവശ്യമില്ല. നേരെ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ?
ഇല്ല.
അപ്പോൾ വെള്ളം തിളപ്പിക്കുക, സാവുനരി കഴുകുക, ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഏലക്കപ്പൊടി ഇട്ടണ്ടേ?
ഇതിലോട്ട് ഏലക്കാപ്പൊടി.
ഇത് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കുക.
കല്യാണ വീട്ടിലൊക്കെ ആകുമ്പോൾ ഓരോ ഗ്ലാസ് വൈസ് അല്ലേ നമ്മൾ കണക്ക് കൂട്ടുക. 50 ഗ്ലാസ് പായസമാണ് നമ്മളിപ്പം തയ്യാറാക്കാൻ പോകുന്നത്. അതിന്റെ അളവുകളാണ് കാണിക്കുന്നത് കേട്ടോ. കല്യാണ വീട്ടിലെ പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതും വീണ്ടും വീണ്ടും നമുക്ക് കുടിക്കാൻ തോന്നും. അതിന്റെ സീക്രട്ട് എന്തായിരിക്കും? അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
ഏകദേശം എത്ര സമയമായിട്ടുണ്ടാവും? 10 മിനിറ്റ് ആയിട്ടുണ്ടാവും അല്ലേ?
എനിക്കുണ്ടാവില്ല. ഇനി അല്ല, ഇനിയിപ്പോ സൈമ്യം കൂടി വേവൂലേ, അതിന്റെ കൂടുതൽ പോകും.
വന്നിട്ടില്ലല്ലോ.
അല്ലാതെ അത് ഫുള്ള് വേവാൻ നിൽക്കണ്ട.
അപ്പോൾ സാബുനരി അങ്ങോട്ട് ഫുള്ളായിട്ട് വേവാൻ നിൽക്കണ്ട, സേമിയ ഇട്ട ശേഷം ബാക്കി വെന്തോളൂ.
സേമിയ ഇടാൻ.
സേമിയ ഇടുക. എത്ര പാക്കറ്റ് സേമിയ ഇടണം?
300 ഗ്രാം.
300 ഗ്രാമിന്റെ 2 പാക്ക് അല്ലേ?
ആ, രണ്ട് പാക്ക്.
അപ്പം 600 500 അല്ലേ?
500ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ 500-ന്റെ പാക്ക് ഇല്ല, അതുകൊണ്ട് 300 രണ്ടെണ്ണം.
പാക്കില്ല. അപ്പോൾ 300 ഗ്രാമിന്റെ 2 പാക്ക്, 600 ഗ്രാം സേമിയ. സേമിയ ഇത് വറുത്ത സേമിയ അല്ലേ?
ആ, വറുത്തത്.
വറുത്തല്ലെങ്കിൽ പിന്നെ വറുത്തിട്ട് ഇട്ട് കൊടുക്കാം.
ആ,
500 ഗ്രാമാണ് വേണ്ടത്. 150 ഗ്രാം സാവുനരിക്ക് 500 ഗ്രാം സേമിയ. ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേവാണ്ട് അല്ലേ?
ഏത്?
സാവുനരി.
അത് വേവും.
കാണുന്നില്ല പുക കൊണ്ട്.
അപ്പോൾ സാബൂനരിയും സേമിയയും കൂടി അവിടെ കിടന്ന് വേവുന്നുണ്ട്. പിന്നെ സേമിയ കുറച്ച് കട്ടിയുള്ള സേമിയാണ്. ഭയങ്കര തിന്നായിട്ടുള്ള സേമിയ ആകുമ്പോൾ സാബൂനരി കുറച്ചും കൂടി വേവിക്കേണ്ടി വരും. ശരിക്കും ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അതുപോലെ സാബൂനരി ഇത് കണ്ടോ, ഇപ്പോഴും ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ ആവുള്ളൂ. നല്ലോണം കുക്കായി. ഇനി നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
1 ലിറ്റർ പാല്, ഇത് ലോങ് ലൈഫ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. സാധാ പാൽ ഒഴിക്കുക. 1 ലിറ്റർ പാൽ ഒഴിച്ചിട്ടുണ്ട്. പാൽ ഇത്ര മതിയാ?
അത് മതി. മിൽക്കുമായിട്ടുണ്ടല്ലോ.
ഇനി കണ്ടൻസ് മിൽക്കും കൂടി ചേർക്കാണ്ട്. പഞ്ചസാര ചേർത്തില്ലല്ലോ?
ഇല്ല.
ലാസ്റ്റ് ചേർക്കാം.
ആ.
ഉപ്പ് ചേർക്കൂലേ?
ആ, ഓക്കെ, ലാസ്റ്റ്.
ഇപ്പം എല്ലാം കറക്റ്റായില്ലേ?
ഇത് ഇനി കുറുകുമ്പോൾ കുറച്ചും കൂടി ചുടുവെള്ളം.
വെള്ളം ഒഴിച്ചെടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച്.
ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പായസത്തിൻ്റെ സീക്രട്ട് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അതായത് 50 പേർക്കുള്ള പായസത്തിലോട്ട് 1 ലിറ്റർ പാല് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. കണ്ടൻസ് മിൽക്കും കൂടി ചേർക്കാനുണ്ട്, എന്നാലും ബാക്കി ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. നമ്മൾ കൂടുതലും പാലായിരിക്കും ചേർക്കുന്നത്.
സാവുനരിക്ക് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. സേമിയും കുക്കായിട്ടുണ്ട്. വെള്ളം കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഒഴിച്ച വെള്ളത്തിനേക്കാളും കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. കല്യാണ വീട് സ്റ്റൈൽ പായസം, സേമിയ സാവുനരി പായസം. ഇപ്പോഴും പഞ്ചസാര ഇട്ടില്ല. ഇനി കണ്ടൻസ് മിൽക്കും പിന്നെ പഞ്ചസാര ചേർക്കാണ്ടല്ലേ?
പിന്നെ ബട്ടർ.
ബട്ടറിലാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിട്ട് ഇട്ട് കൊടുക്കണം. നെയ്യിലല്ല കേട്ടോ, ബട്ടറിലാണ്. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെയും ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാല് ആ 1 ലിറ്റർ പാലിനുള്ളൂ. 2 ക്യാൻ. ഇത് എത്ര ഗ്രാമിൻ്റെയാണ് കണ്ടൻസ് മിൽക്ക്? എത്ര ഗ്രാമാണ് അറിയോ?
ഇതൊരു 100 ഉണ്ടാവുള്ളൂ, 100 150 ഉണ്ടാവും ഒന്ന്.
ആ, അപ്പം 150 ഗ്രാമിൻ്റെ 2 ക്യാനാണ് ഇതിലോട്ട് ഒഴിക്കുന്നത് കണ്ടൻസ് മിൽക്ക്. ഒഴിച്ചോ.
പണ്ടൊന്നും കണ്ടൻസ് മിൽക്ക് ഒഴിക്കില്ലായിരുന്നല്ലോ. അപ്പം എന്താ ഇപ്പത്തേൽ പണ്ടത്തെ ടേസ്റ്റ് അല്ല മക്കെല്ലാവർക്കും ഇഷ്ടം?
പണ്ട് എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലല്ലേ?
തേങ്ങാപ്പാലായിരിക്കും അല്ലേ?
ആ.
പഞ്ചസാര അല്ലേ? പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം അല്ലേ? അപ്പോൾ ഇത്രയും നമ്മൾ 1 ലിറ്റർ പാൽ ഒഴിച്ചിട്ടുള്ളൂ അല്ലേ? ബാക്കി ഫുള്ള് ചൂടുവെള്ളമാണ്. പാലത് അതാണ് നമ്മളുടെയൊക്കെ പ്രശ്നം. പാല് കൂടുതൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇതായിരിക്കും അല്ലേ, ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കണം. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ഒക്കെ ലാസ്റ്റാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കല്യാണ വീട് സ്റ്റൈൽ സേമിയ സാവുനരി പായസം. ഇനി ഇത് വറവിട്ട് കൊടുക്കാനും കൂടി ഉണ്ട്. ബട്ടറിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സെറ്റായില്ലേ? കഴിഞ്ഞില്ലേ? ഇനി തിളപ്പിക്കണ്ടല്ലോ.
ഉം.
അതുകൊണ്ട് കാണുന്നില്ല ശരിക്കും പോലെ. ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തിട്ട് ബട്ടറിലാണ് വറുക്കുന്നത്. വറുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാണ്ട് കുറച്ച് ബട്ടർ എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ അത് അകത്തുനിന്ന് വറുത്തിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇനി വറുത്തിട്ട് ഇടുന്ന സമയത്ത് കാണിക്കാം. ബട്ടറിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് മുകളിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പായസം റെഡി.
ശരിക്കും പായസത്തിൻ്റെ ഫൈനൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അത്രക്കും ടേസ്റ്റായിരുന്നു കേട്ടോ. കല്യാണ വീട് സ്റ്റൈൽ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
അടിപൊളി, നല്ല മണം.
കിട്ടിലുമാണ്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പായസത്തിൽ ഒരിക്കലും കുറേ പാലെടുക്കരുത്. ഇതിപ്പം 50 പേർക്ക് 1 ലിറ്റർ പാലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്യാം. Thank you.